തൃശൂരിൽ മേയർക്കായി ചർച്ചകൾ സജീവമാക്കുകയാണ് കോൺഗ്രസ്. ശ്യാമള മുരളീധരൻ, ലാലി ജെയിംസ്, നിജി ജസ്റ്റിൻ എന്നിവരെയാണ് നേതൃത്വം പരിഗണിക്കുന്നത്. മറ്റ് പേരുകളും ഉയർന്നു വന്നേക്കാം. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയെങ്കിലും കോർപ്പറേഷൻ കൈവിട്ട ക്ഷീണത്തിലാണ് CPM. Suresh Gopi camp ചെയ്ത് പ്രചാരണം നടത്തിയിട്ടും NDAക്ക് വലിയ നേട്ടമുണ്ടാക്കാനും കഴിഞ്ഞിട്ടില്ല. നടരാജ പരശുറാം തൃശൂരിലെ സാഹചര്യം വിശദീകരിക്കും. നടരാജ, കോൺഗ്രസിൽ ചർച്ചകൾ സജീവമായിട്ടുണ്ട്. മേയർ സ്ഥാനത്തേക്ക് ആരൊക്കെയാണ് പരിഗണിക്കപ്പെടുന്നത്?
ദിവ്യ, കോർപ്പറേഷൻ കോൺഗ്രസ് കൈയടക്കി. പക്ഷേ ജില്ലാ പഞ്ചായത്ത് നഷ്ടമായി. ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളിലും LDF മേധാവിത്വം നേടി. പക്ഷേ കോർപ്പറേഷൻ നേടിയത് വലിയൊരു നേട്ടമായി UDF കരുതുന്നു. ജില്ലയിലെ പ്രവർത്തകർക്ക് ഊർജ്ജം നൽകുന്ന ഒരു നേട്ടമായി കരുതുന്നു. ഇനി കൃത്യമായി ഒരു മേയറിലേക്ക് എത്തുക എന്നുള്ളതാണ് കോൺഗ്രസിന് മുന്നിലുള്ള ദൗത്യം. നേരത്തെ പറഞ്ഞതുപോലെ ശ്യാമള മുരളീധരൻ, നിജി ജസ്റ്റിൻ, ലാലി ജെയിംസ് എന്നീ 3 പേരുടെ പേരുകളാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അക്കൂട്ടത്തിൽ സുബി ബാബു മുൻ ഡെപ്യൂട്ടി മേയറുടെ പേര് കൂടി പരിഗണിക്കുന്നുണ്ട്. ഇതിൽ കോൺഗ്രസ് നേരിടുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ അവർ നിർത്താൻ പോകുന്ന കാൻഡിഡേറ്റിന്റെ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണ് എന്ന കാര്യം കൂടി പരിഗണിച്ച് വേണം മേയർ സ്ഥാനം മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട ആൾക്ക് നൽകാൻ. അതായത് ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെയാണ് തൃശൂർ നഗരത്തിൽ നിർത്താൻ കോൺഗ്രസ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സ്വാഭാവികമായും നിലവിൽ മേയർ സ്ഥാനം ഒരു ഹിന്ദു കാൻഡിഡേറ്റിന് നൽകേണ്ടി വരും, ഒരു ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടുള്ള ഒരു ആൾക്ക് നൽകേണ്ടി വരും. ജാതി സമവാക്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെ ആയിരിക്കും ഇത്തരത്തിൽ പദവികൾ പങ്കിടുക എന്നുള്ള കാര്യം കൂടി നമുക്കറിയാം. അങ്ങനെയെങ്കിൽ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാണ് മേയർ സ്ഥാനാർത്ഥിത്വം മേയറാക്കുന്നതെങ്കിൽ അത് ശ്യാമള മുരളീധരനോ സുബി ബാബുവിനോ പോകാനാണ് സാധ്യത. അതല്ലെങ്കിൽ നിജി ജസ്റ്റിൻ, അതുപോലെ തന്നെ ലാലി ജെയിംസ്, ഇവരൊക്കെ തന്നെ മുതിർന്ന നേതാക്കളാണ്. ലാലി ജെയിംസ് 3 തവണ കൗൺസിലറായിരുന്ന ആളാണ്. ഇവരുടെ പേരുകളും പരിഗണിക്കുന്നുണ്ട്. ഇതൊന്നും അല്ലെങ്കിൽ തന്നെ ഒരു സർപ്രൈസ് പേരുകൾ വന്നാലും പിന്നെ അത്ഭുതപ്പെടാനില്ല. എന്തായാലും കോൺഗ്രസ് കാര്യമായി തന്നെ പുതിയ മേയറുടെ കാര്യത്തിൽ ചർച്ചകൾ തുടരുന്നുണ്ട്. പക്ഷേ BJPയുടെ കാര്യത്തിലുള്ളത് 6 സീറ്റുകൾ 8 സീറ്റുകളായി കോർപ്പറേഷനിൽ വർദ്ധിപ്പിച്ചെങ്കിലും സുരേഷ് ഗോപി ഇവിടെ ക്യാമ്പ് ചെയ്ത് പ്രചാരണം നടത്തിയതിന്റെ ഫലമൊന്നും കണക്കുകളിൽ കാണുന്നില്ല എന്നുള്ളതാണ്. അതായത് വെറും 2 സീറ്റിന്റെ വർധന മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ജില്ലയിൽ മൊത്തം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ 1 സീറ്റ് വ്യത്യാസത്തിൽ ഭരണം നഷ്ടമായ കൊടുങ്ങല്ലൂർ ഇത്തവണ പിടിക്കാനേ കഴിഞ്ഞില്ല. അത് LDF കൊണ്ടുപോയി. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ഭരണം കിട്ടിയതാണ് ഏക ആശ്വാസം. അതേസമയം ഭരണമുണ്ടായിരുന്ന അവണിശ്ശേരിയിൽ ടൈ ആവുകയും ചെയ്തു. ഇത്തരത്തിൽ വലിയ നേട്ടങ്ങളൊന്നും വലിയ രീതിയിൽ BJPക്ക് വെക്കാനില്ലെങ്കിലും അങ്ങിങ്ങ് പല സ്ഥലങ്ങളിൽ സീറ്റ് വർധനവ് നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നേതൃത്വത്തിന് ആശ്വസിക്കാം.
ശരി നടരാജ്, ഈ കോർപ്പറേഷനിലെ തിരിച്ചടി സംബന്ധിച്ച് LDFന്റെ വിലയിരുത്തൽ എങ്ങനെയാണ്?
പക്ഷേ ഒരു കേന്ദ്രമന്ത്രി ഉണ്ടായിട്ടും അല്പസമയം മുമ്പ് KV Abdul Khader മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് അടിത്തറ ഭദ്രമാണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. അത് കോർപ്പറേഷനിൽ ഭരണം നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം സമ്മതിക്കുന്നു. അക്കാര്യത്തിൽ എന്താണ് വീഴ്ച പറ്റിയത് എന്നുള്ള കാര്യം ചിന്തിക്കും, അതനുസരിച്ചുള്ള തിരുത്തൽ പ്രക്രിയ നടത്തുമെന്ന് KV Abdul Khader അല്പസമയം മുമ്പ് പറഞ്ഞു. പക്ഷേ ജില്ലയിൽ മൊത്തം കണക്കുകൾ നോക്കുമ്പോൾ LDFന് വലിയ ക്ഷീണമില്ല എന്നാണ് CPM വാദിക്കുന്നത്. പ്രത്യേകിച്ചും ഗ്രാമപഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ അവിടെയൊക്കെ തന്നെ ഇപ്പോഴും അടിത്തറ ഭദ്രമാണെന്നും ജില്ലാ ഭരണം, അതായത് ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം ഏറ്റെടുത്തിട്ടുള്ളത് നഷ്ടമല്ല എന്നാണ് അവർ പറയുന്നതെങ്കിലും മേയർ MK Varghese ഇടതുപക്ഷത്തിന് കൂടെ നിന്നിരുന്നതാണ്, കോൺഗ്രസ് വിമതനായിരുന്നു. അദ്ദേഹത്തിന്റെ ചെയ്തികൾ പലപ്പോഴും ഇടതുപക്ഷത്തെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. സുരേഷ് ഗോപിയെ പുകഴ്ത്തിയതും പലപ്പോഴും LDFിനൊപ്പം നിൽക്കുന്ന പോലുള്ള സഹകരണമില്ലായ്മയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലും LDF ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്ന് തുറന്നു പറയാൻ പോലും മേയർ തയ്യാറായില്ല. തന്റെ പ്രവർത്തനങ്ങൾ LDF ജനങ്ങളിൽ എത്തിച്ചാൽ ഒരുപക്ഷെ ജയിച്ചേക്കാം എന്ന തരത്തിലാണ് അദ്ദേഹം പലപ്പോഴും മാധ്യമങ്ങളോട് പറഞ്ഞത്. മേയറുടെ ഇത്തരത്തിലുള്ള ചാഞ്ചാട്ടങ്ങൾ ഇടതുപക്ഷത്തിന് തിരിച്ചടിയായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പ്രാഥമികമായി അത്തരത്തിലൊരു വിലയിരുത്തലില്ല. പക്ഷേ കൂടുതൽ പരിശോധനകൾ വേണ്ടതുണ്ട് എന്നാണ് CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞത്.
ശരി, എന്തായാലും മേയർക്കായി ചർച്ചകൾ സജീവമാക്കിയിട്ടുണ്ട് കോൺഗ്രസ്.
എന്തായാലും നിലവിൽ നേട്ടം.